റിപ്പോർട്ടുകൾ പലതും വന്നില്ലല്ലോ. ഒരു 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 ഘട്ടത്തിൽ വന്നൊരു കാര്യം, ഈ ഗവർണർ ആക്രമിക്കപ്പെട്ടാൽ പിന്നെ ആ സംസ്ഥാനത്തെ ഗവൺമെൻറ്റിനെ പിരിച്ചുവിടാനുള്ള ന്യായമായി എന്ന് നിങ്ങളിലൊരാൾ, നിങ്ങളെന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കുന്നവരല്ല, മാധ്യമപ്രവർത്തകരിൽ ഒരാൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ആ വഴിയും ചിന്തിച്ചിനോ എന്ന് പറയാൻ പറ്റില്ല. ഏതായാലും നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകരമായ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത് എന്നത് വ്യക്തമായിരിക്കുന്നു. അത് രാജ്യത്തിന് മുന്നിൽ അദ്ദേഹത്തിൻ്റെ ചെയ്തികളിലൂടെ വെളിവാക്കി കൊടുക്കാനും കഴിഞ്ഞിരിക്കുന്നു. അതാണ് കാണേണ്ടത്.
ഇന്നലെ കേരള പോലീസിന്റെ സുരക്ഷ വേണ്ട എന്ന് പരസ്യമായിട്ട് ഗവർണർ പറഞ്ഞിരുന്നു.
യൂത്ത് കോൺഗ്രസും
ഏതെങ്കിലും കത്ത് അങ്ങനെ രേഖാമൂലം അദ്ദേഹം ആഭ്യന്തര വകുപ്പിന് തന്നിട്ടുണ്ടോ?
അദ്ദേഹം കത്ത് കൊടുത്താലും കത്ത് കൊടുത്തില്ലെങ്കിലും ഇസഡ് പ്ലസ് കാറ്റഗറിയുള്ള ഗവർണർക്ക് സുരക്ഷ കൊടുക്കാനുള്ള ഉത്തരവാദിത്വം കേരള പോലീസിനുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഇഷ്ടാനിഷ്ടം വെച്ചല്ല സുരക്ഷ കൊടുക്കുന്നത്, അത് ആ സ്ഥാനത്തിനുള്ള സുരക്ഷയാണ്. ആ സുരക്ഷ നിർബന്ധമായും കൊടുത്തിരിക്കും.
സി എം എ യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രതിഷേധങ്ങൾ സർക്കാരിനെതിരെ, നവകേരള സദസ്സിനെതിരെ തുടരുന്നുണ്ട്. അത് ജനാധിപത്യപരമാണ്.
അത് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിക്കാൻ ആർക്കും അവകാശമുണ്ടല്ലോ. ജനാധിപത്യ രീതിയിലാണോ പ്രതിഷേധിക്കേണ്ടത് പ്രതിഷേധിക്കേണ്ടതെന്ന് അവർ തീരുമാനിക്കണം. എന്തിനാണ് പ്രതിഷേധിക്കുന്നതെന്നും പറയണം. ഇപ്പോൾ ഇപ്പം നമ്മളൊരു പ്രതിഷേധം പറഞ്ഞല്ലോ നേരത്തെ, ആ പ്രതിഷേധത്തെക്കുറിച്ചാണല്ലോ നമ്മൾ പരാമർശിച്ച്. അവർ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, ഇത് ചാൻസലർ എന്ന നിലക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തു, അതിനെതിരെയാണ് പ്രതിഷേധം. ഇവിടെ എന്തിനെതിരെയാണ് പ്രതിഷേധം? ഈ നവകേരള യാത്രയിൽ ആ യാത്ര ഏത് തരത്തിലാണ് കെ എസ് യുവിനോ യൂത്ത് കോൺഗ്രസിനോ എതിരായിട്ട് വരുന്നത്? ഇനിയല്ല കോൺഗ്രസിനെതിരായിട്ട് വരുന്നത്? ആ ഭാഗം പറയണ്ടേ? ഇതുവരെ നിങ്ങൾ കേട്ടോ പറയുന്നത്? ആരും പറഞ്ഞില്ലല്ലോ, എവിടെയും കേട്ടില്ലല്ലോ. അപ്പോൾ ജനാധിപത്യ സംവിധാനത്തിൽ അതും പ്രധാനമാണ്, എന്തിനാണെന്നുള്ളത്. ജനാധിപത്യപരമായി പ്രതിഷേധിക്കുന്നതിന് എല്ലാവർക്കും അവകാശമുണ്ട്.
സാമ്പത്തിക ധൂർത്താണ് പ്രതിഷേധത്തിന് കാരണമെന്നാണ് യൂത്ത് കോൺഗ്രസും കെ എസ് യുവും കോൺഗ്രസും പറയുന്നത്. അത്തരം സമരം നടക്കുമ്പോൾ അതിനെ പോലീസല്ല, ഈ പറയുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകരും താങ്കളുടെ അംഗരക്ഷകരും അടക്കം മർദ്ദിക്കുന്നത് ശരിയായ നടപടിയാണോ?
ഏത് മാധ്യമത്തിൽ നിന്നാ?
ഈ റിപ്പോർട്ട്.
ആ ഈ ധൂർത്തിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ഇതെന്തിനാണെന്നാണ് ആദ്യം കാണേണ്ടത്. ഇതെന്തിനു വേണ്ടി ഈ യാത്ര, നമ്മുടെ നവകേരള യാത്ര, നവകേരള സദസ്സ് നമ്മുടെ നാടിനെതിരെ കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയുള്ളതാണ്. നമ്മുടെ നാടിൻ്റെ പ്രശ്നങ്ങളെടുത്താൽ നമ്മുടെ നാട്ടിലെ സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിക്കുന്ന നടപടികളുടെ ഭാഗമായി, കാര്യക്ഷമമായ ധനകാര്യ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തിന് നല്ല നില ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു തരത്തിലുള്ള സാമ്പത്തിക പ്രയാസവും നമുക്കുണ്ടാകേണ്ടതില്ല ഈ നില വെച്ച്. ഏതാണ് ആ നില? നമ്മുടെ തനത് വരുമാനം അത് കുറഞ്ഞു പോയില്ല, നല്ല നിലക്ക് കൂടുകയാണ് ചെയ്തത്. നമ്മുടെ ആഭ്യന്തര വരുമാനം ഒരു തലത്തിലും കുറഞ്ഞു പോയില്ല, കൂടുകയാണ് ചെയ്തത്. നമ്മുടെ ആഭ്യന്തര വളർച്ചാ നിരക്ക് നല്ല തോതിലാണ് വർദ്ധിച്ചത്. നമ്മുടെ പ്രതിശീർഷ വരുമാനം രാജ്യത്തെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തിയാൽ അഭിമാനകരമായ വളർച്ചയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതൊക്കെ ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സാമ്പത്തിക പ്രയാസവും ഉണ്ടാകേണ്ടതില്ല എന്ന അവസ്ഥയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് നമുക്ക് സാമ്പത്തിക പ്രയാസം? നമ്മുടെ കയ്യിൽ കിട്ടേണ്ട പണം വെറും നമ്മൾ ഉണ്ടാക്കുന്ന പണം മാത്രമല്ല, അതിൻ്റെ മറ്റൊരു ഭാഗം കേന്ദ്ര ഗവൺമെൻറ് നൽകേണ്ടതാണ്. കേന്ദ്ര ഗവൺമെൻറ് ഇവിടെ വിവിധ ഇനങ്ങളിൽ നൽകേണ്ട പണമുണ്ട്. ഒന്ന് നികുതി വിഹിതം. ആ നികുതി വിഹിതം നൽകുന്നതിൽ സുതാര്യത കേന്ദ്ര ഗവൺമെൻറ് പാലിക്കുന്നില്ല. തോന്നിയ പോലെ കുറക്കുകയും തോന്നിയതുപോലെ കൂട്ടുകയാണ്. അപ്പോൾ കേരളത്തിൻ്റെ കാര്യം വരുമ്പം കുറക്കും, അവർക്ക് കേന്ദ്ര ഗവൺമെൻറ്റിന് വേണം തോന്നുന്നവർക്ക് അല്ലാതെ കൂട്ടും.